യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു ആരോഗ്യത്തോടെ ആയിരിക്കുന്നു എന്നൊക്കെയും ഞങ്ങൾ വിശ്വസിക്കുന്നു നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു ദൈവാനുഗ്രഹത്തോടെ ആയിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എല്ലാ ദിവസവും മുടങ്ങാതെ നിങ്ങൾക്ക് വേണ്ടി ഈ വചനം പറയുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും നിങ്ങളെ കൂടി ഓർക്കാറുണ്ട് ദൈവം ധാരാളമായി അനുഗ്രഹിക്കും എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ കരം വെളിപ്പെടും ഒരു സാക്ഷ്യം പറയുവാൻ ഇടയാകത്തക്ക വിധം സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കാതിരിക്കില്ല ഒരുപാടൊരുപാട് സാക്ഷ്യങ്ങൾ ഞാൻ ഈ ദിവസങ്ങളിൽ കേൾക്കുന്നു ഒരുപാട് സാക്ഷ്യങ്ങൾ സാക്ഷ്യങ്ങൾ ഓൺലൈനിൽ അപ്ലോഡ് ചെയ്യുന്നില്ലെങ്കിലും എത്രയെത്ര ഒരു വെള്ളിയാഴ്ച ദിവസം അൻപതോളം സാക്ഷ്യങ്ങളുണ്ട് അൻപതോളം ഒരു മണിക്കൂറിലധികം ഒരു മണിക്കൂറോളം സമയം ആവശ്യമാണ് ഇത്രയും സാക്ഷ്യങ്ങൾ ഒന്ന് പറയുവാൻ അത് അതിൻ്റെ അടയാളം അതിൻ്റെ അർത്ഥം ദൈവം പ്രവർത്തിക്കുന്നു എന്നാണ് ദൈവം നമ്മെ പ്രാർത്ഥന നമ്മുടെ കേൾക്കുന്നു എന്നാണ് നിങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഇന്നുവരെ ഈ ആലയത്തിൽ വന്നു പോയിട്ടുള്ളവരുണ്ട് അവരെ ഞങ്ങൾ ഓർക്കുന്നു അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നത് ഈ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ബെന്നി എന്ന സഹോദരനാണ് നാളുകളായി വർഷങ്ങളായി ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന ബെന്നി എന്ന സഹോദരനെ കുടുംബത്തെ നിയോഗത്തെ ഞങ്ങൾ ഓർക്കുന്നു ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ഈ ആലയത്തിൽ സമർപ്പിക്കപ്പെട്ട നിയോഗങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഉപവാസത്തോടെ ഇന്ന് പ്രാർത്ഥിക്കുന്ന ദിവസമാണ് നമുക്കേറെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ആയിരിക്കാം ഡെയിലി ബ്ലെസ്സിംഗിലൂടെ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും അത് ഷെയർ ചെയ്യുന്നവർ എഴുതി വയ്ക്കുന്നവർ എല്ലാവരെയോർക്കും നിങ്ങൾ ഒത്തിരി പേർക്ക് വെളിച്ചമാണ് ഒരുപാട് പേർക്ക് അനുഗ്രഹമാണ് ഈ ആലയത്തിൻ്റെ ശുശ്രൂഷയുടെ ഭാഗമാണ് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ വചനം കേൾക്കാം ഇന്നലെ കേട്ട വചനം നോഹയുടെ പെട്ടകമാണ് നോഹയെ നോഹയെ കൊണ്ട് ദൈവം ചെയ്യിപ്പിച്ചത് എന്നാൽ അടുത്തൊരു ഭാഗമുണ്ട് നോഹ നോഹയൊരു പെട്ടകുണ്ടാക്കി ദൈവത്തെയോട് പ്രാർത്ഥിച്ചും ദൈവത്തോട് ആലോചന ചോദിച്ചും വചനം കേട്ടും ദൈവത്തിൽ ആശ്രയിച്ചും ദൈവഹിതപ്രകാരമാ അത് ഉറച്ചു നിന്നു എന്നാൽ ഇതൊന്നും ചെയ്യാതെ ബുദ്ധിയിലും ശക്തിയിലും കഴിവിലും മാത്രം ആശ്രയിച്ച് ഒരു കാര്യം ചെയ്തു അത് എട്ടു നിലയിൽ അത് തകർന്നു അത് നമ്മുടെ സാധാരണ ഭാഷയിൽ പറയുന്ന പോലെ അത് പൊട്ടിപ്പൊളിഞ്ഞുപോയി അതാണ് ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളാണ് പ്രസക്ത ഭാഗങ്ങൾ മാത്രമേ ശ്രദ്ധയിൽ കൊണ്ടുവരും നമ്മൾ ചിന്തിക്കില്ല എനിക്ക് കഴിവുണ്ട് ഞാൻ ഞാൻ ചെയ്തോളാം എനിക്ക് ബുദ്ധിയുണ്ട് എന്നെ ആരും പഠിപ്പിക്കേണ്ട എന്നെ ഉപദേശിക്കേണ്ട ദൈവത്തിൽ ആശ്രയിക്കുന്നത് മണ്ടത്തരമാണ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന മണ്ടത്തരമാണ് അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ അങ്ങനെയൊന്നും ചിന്തിക്കരുത് ദൈവത്തിൽ ആശ്രയിച്ചും ദൈവവചനം കേട്ടും ഒരു കാര്യം ചെയ്യുന്നതിനെ ദൈവം സംരക്ഷിക്കുന്നത് കാണാം എന്നാൽ ദൈവവച ദൈവത്തിൽ ആശ്രയിക്കാതെ ദൈവത്തോട് ബന്ധമില്ലാതെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടിയാൽ അത് പൂർത്തിയാക്കാൻ കഴിയാതെ അത് പാതി വഴിക്ക് നിന്നു പോകും അത് ലക്ഷ്യത്തിലെത്തുകയില്ല അത് തകിടം മറിഞ്ഞ് പരാജയപ്പെട്ടു പോകും ഞാൻ ആ പ്രസക്ത ഭാഗം വായിക്കാം ഇന്നലെ കേട്ട വചനത്തോട് കണക്ട് ചെയ്ത് വേണം ഈ വചനവും കേൾക്കാൻ ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാമധ്യായം രണ്ടാമത്തെ വാക്യം കിഴക്കു നിന്നും വന്നവർ ഷീനാറിൽ ഒരു സമതല പ്രദേശം കണ്ടെത്തി നല്ലൊരു ഭൂമി കണ്ടെത്തി നല്ലൊരു സ്ഥലം കണ്ടെത്തി അവിടെ താമസിച്ചു ഉടനെ അവരുടെ പ്ലാൻ മൂന്നാമത്തെ വാക്യം നമുക്ക് ഇഷ്ടികയുണ്ടാക്കി ഉണ്ടാക്കി ചുട്ടെടുക്കാം എന്നവർ പറഞ്ഞു അങ്ങനെ കല്ലിനു പകരം ഇഷ്ടികയും കുമ്മായത്തിന് പകരം കളിമണ്ണും അവർ ഉപയോഗിച്ചു അവർ പറഞ്ഞു നമുക്കൊരു പട്ടണവും ആകാശം മുട്ടുന്ന ഗോപുരവും തീർത്ത് പ്രശസ്തി നിലനിർത്താം വെല്ലുപുള്ളികളാണ് ബുദ്ധിയുണ്ട് എന്ന് അതെന്താ പറയാൻ കാരണം അവർ പറഞ്ഞു കേട്ടോ നമുക്ക് ഇഷ്ടിക ഉണ്ടാക്കണം കല്ലിന് പകരം ഇഷ്ടിക കുമ്മായത്തിന് പകരം കളിമണ്ണ് പുതിയ പുതിയ ടെക്നോളജികൾ അന്നത്തെ കാലത്ത് കണ്ടുപിടിച്ച് അവർ ആകാശം മുട്ടുന്നത്ര ഉയരാൻ ആഗ്രഹിച്ചു ആകാശം മുട്ടുന്നത്രയും ഉയരാൻ ആഗ്രഹിച്ചു ഒരുപക്ഷെ അവരുടെ ബുദ്ധി കണ്ട് കളിമണ്ണും ഇഷ്ടികയും എല്ലാം ഉപയോഗിച്ച് അത് ചെയ്യുന്നത് കണ്ടപ്പോൾ പലരും പറഞ്ഞു കാണും ബുദ്ധിയാണ് ഭയങ്കര സംഭവമാണ് എന്ന് പലരും അഭിപ്രായം പറഞ്ഞു കാണും എവിടെയെങ്കിലും ശ്രദ്ധിച്ചോ ഇവർ ദൈവവചനം കേൾക്കുന്നത് ഇവർ ദൈവത്തിൽ ആശ്രയിക്കുന്നത് ഒരു മിനിറ്റ് പ്രാർത്ഥിക്കുന്നത് ദൈവഹിതം അങ്ങനൊരു ഇല്ല പക്ഷെ ആകാശം മുട്ട ഉയരണമെന്ന ആഗ്രഹം പക്ഷെ നടന്നില്ല ഉദ്ദേശം ഫലമായില്ല കഴിവുണ്ടായിരുന്നു ഉണ്ടായിരുന്നു എല്ലാവരും ഇങ്ങനെ ചെയ്യുന്ന കണ്ടപ്പോൾ ആ നാട്ടിലെ പലരും പറഞ്ഞു കാണും ഭയങ്കര സംഭവമാണ് ഭയങ്കര ബുദ്ധിയാണ് പക്ഷെ കാലം കുറച്ചു കഴിഞ്ഞപ്പോൾ തെളിയിച്ചു ദൈവത്തിൽ ആശ്രയിക്കാതെ വചനം കേൾക്കാതെ പ്രാർത്ഥിക്കാതെ ദൈവത്തോട് ബന്ധമില്ലാതെ ചെയ്തത് ആന മണ്ടത്തരമായി പോയിരുന്നു മുഴുവൻ നഷ്ടമായി സാമ്പത്തികം ഭയങ്കര നഷ്ടമായി എല്ലാം തമ്മി തല്ലി ചെതറിപ്പോയി താഴെ എഴുതിയിട്ടുണ്ട് എട്ടാമത്തെ വാക്യം അവരെ ഭൂമുഖത്തെല്ലാം ചെതറിച്ചു അവർ പട്ടണം പണി ഉപേക്ഷിച്ചു അതുകൊണ്ട് ആ സ്ഥലത്തില് ബാബൽ എന്ന പേരുണ്ടായി ഭാഷ പരസ്പരം ഗ്രഹിക്കാനാവാത്ത വിധം ചെതറിപ്പോയി ഒരു ഒന്ന് പറയുന്നത് വേറൊരുത്തരും മനസ്സിലാകുകയല്ല പണ്ട് ഒരേ പോലെ ഇരുന്നാ നല്ലപോലെ പറ അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡിങ് പോയതാ പരസ്പരം മനസ്സിലാക്കി പോയതാ കൊറച്ച് കഴിഞ്ഞപ്പോൾ ഭാഷ ചതറിച്ചു എന്ന് പറഞ്ഞാൽ ഒരാൾ പറയുന്നത് ഇപ്പുറത്തെ ആൾക്ക് മനസ്സിലാകുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലായി ചതറിക്കപ്പെട്ടു പോയി അവസാനം അവർ അവരെന്താണോ തുടങ്ങിയത് അത് പകുതി വഴിക്ക് ഉപേക്ഷിച്ചിട്ട് അവർ പോയി പൂർത്തിയാക്കാൻ പറ്റിയില്ല എന്നാൽ നോഹയുടെ പെട്ടകവുമായി ബന്ധപ്പെട്ട അങ്ങനല്ലോ അവിടെ ചെതറിയില്ലല്ലോ അവിടെ വഴക്കുണ്ടായില്ലല്ലോ അവിടെയും ഭാഷയുണ്ടായിരുന്നല്ലോ ഭാഷ ചെതറിയില്ലല്ലോ പാതി വഴിക്ക് ഉപേക്ഷിച്ച് നോഹ നോഹയുടെ വഴിക്ക് പോയി എഴുതിയിട്ടില്ലല്ലോ ദൈവത്തിൽ ആശ്രയിച്ചു ചെയ്തപ്പോൾ അത് ഉറച്ചു നിന്നു അത് ഉയർന്നു നിന്നു എന്നാൽ ഇവിടെയോ ഉയർന്നു നിൽക്കണം ഉറച്ചു നിൽക്കണം എന്നൊക്കെ ആഗ്രഹിച്ച പണിതത് ഉയർന്നു നിന്നില്ല ഉറച്ചു നിന്നില്ല അവർ തമ്മിത്തല്ലേ ചെതറിപ്പോയി പട്ടണം പണി ഉപേക്ഷിച്ചവർ അങ്ങനൊന്നും അല്ലായിരുന്നല്ലോ ആദ്യം പറഞ്ഞത് അങ്ങനെ ആദ്യം പറഞ്ഞത് നമുക്ക് വലിയ ആകാശം മുട്ടേ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കണം പ്രശസ്തി നിലനിർത്തണം അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം വലിയ ആളാകണം സ്വപ്നം വലുതായിരുന്നു പക്ഷെ ദൈവാശ്രയത്വം ഇല്ലായിരുന്നു പ്രാർത്ഥന ഇല്ലായിരുന്നു ദൈവത്തോട് ബന്ധമില്ലായിരുന്നു ദൈവഹിതം അന്വേഷിക്കാതെയാണ് ചെയ്തത് ദൈവത്തോട് ബന്ധമില്ലാതെ ചെയ്തപ്പോൾ പലരും പറഞ്ഞു കാണും ഇതാ ബുദ്ധി പക്ഷെ കാലം ലോകം തെളിയിച്ചു അത് വലിയ മണ്ടത്തരമായി പോയത് പ്രിയപ്പെട്ടവരെ ഇന്നും പ്രാർത്ഥിക്കുന്നില്ല ഇന്ന് ദൈവത്തോട് ബന്ധമില്ല ദൈവോചനം കേൾക്കുന്നില്ല ഇപ്പോൾ കുഴപ്പമില്ലായിരിക്കാം ഇപ്പോൾ കുമ്മായത്തിന് പകരം ഇഷ്ടികയും ഭയങ്കര ബുദ്ധി ഭയങ്കര ശക്തി ഭയങ്കര കഴിവ് ഭയങ്കര ടെക്നോളജി കുറച്ച് കഴിയുമ്പോൾ കാലം തെളിയിക്കും അത് ചെയ്തത് വലിയൊരു മണ്ടത്തരമായി കുറച്ചുകൂടെ ദൈവത്തോട് എത്രയോ പേരാണ് അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് ഒരു കാലത്ത് വലിയ പുള്ളിയായി ഓടി നടന്ന ഇന്നൊരു ഒരു ഒരു ഗതിക്ക് ഇല്ലാത്ത അവസ്ഥയിൽ തകർന്ന് തരിപ്പണമായി സാമ്പത്തികമായി നഷ്ടം വന്നു ചതിയിൽപ്പെട്ടു കേസിൽപ്പെട്ടു ഇപ്പോഴവർ ചിന്തിക്കുവോ അന്നൊക്കെ ചെയ്തത് വലിയ മണ്ടത്തരമായി മണ്ടത്തരവായിരുന്നു ഇതേ ഇഫക്റ്റാണിന്നും ബാബേൽ ഗോപുരം പണിതുപോലെയല്ല പണിയേണ്ടത് നോഹ നോഹപ്പെട്ടകം പണിതതുപോലെയാണ് ജീവിതമായാലും ബിസിനസ്സായാലും ആത്മീയ ജീവിതമായാലും കുടുംബജീവിതമായാലും ശുശ്രൂഷാ ജീവിതമായാലും പണതുയർത്തേണ്ടത് ബാബേൽ ഗോപുരം പണതുപോലെയല്ല നോഹപ്പെട്ടകം പണത് പോലെയാണ് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഇന്ന് വചനം കേൾക്കുന്ന ഏത് പ്രായത്തിലുള്ള ആളാകട്ടെ മനസ്സിലാക്കാൻ കഴിവുള്ള ഒരാളാണെങ്കിൽ ഓർത്തുകൊള്ളുക വലിയ ബുദ്ധിമാന്മാരായി ആയിരുന്നു ബാബേൽ ഗോപുരം പണിതും വലിയ പുള്ളികളായിരുന്നു അല്ലെങ്കിൽ ആകാശം മുട്ടേ കെട്ടിടം പണിന്ന് പേരും പ്രശസ്തിയും ഒന്നും കാണാതെ നിലനിർത്താമെന്നൊന്നും പറയത്തില്ലല്ലോ വലിയ പുള്ളിയായിരുന്നു വലിയ ബുദ്ധിമാന്മാരായിരുന്നു പക്ഷേ ഉദ്ദേശിച്ച സ്ഥലത്തെത്തിയില്ല ലക്ഷ്യത്തിലെത്തിയില്ല പാതി വഴിക്കെല്ലാം ഉപേക്ഷിക്കേണ്ടി വന്നു മാത്രമല്ല പണ്ടത്തെ സ്നേഹവും ഐക്യവും ബന്ധവും എല്ലാം പോയി ചെതറി ഭാഷ തന്നെ ചെതറിപ്പോയി ഒന്ന് പറയുന്നത് വേറൊരാൾക്ക് ഇഷ്ടപ്പെടിയല്ല ഒന്ന് പറയുന്നത് വേറൊരാൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി അവസാനം ചെതറിപ്പോയി ഇതെന്തിനാ ഇത് പ്രസംഗിക്കുന്നത് എന്നറിയാമോ ഡെയിലി ബ്ലെസ്സിംഗിൽ നിങ്ങളുടെ കുടുംബം ചതറിപ്പോകാതിരിക്കാൻ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട് കയറി കയറി വരുവാൻ നിങ്ങളുടെ തലമുറ അനുഗ്രഹിക്കപ്പെടുവാൻ നിങ്ങൾ ഒരിക്കലും എവിടെയും തോറ്റുപോകാതിരിക്കുവാൻ നിങ്ങൾ ദൈവാനുഗ്രഹത്തിൽ ഉറച്ചു നിൽക്കുവാൻ അതിനുവേണ്ടി ഇതൊക്കെ ആവശ്യമാണ് നോഹപ്പെട്ടകം പണിതും ബാബേൽ ഗോപുരം പണിതും നല്ല പാഠമാണ് എന്തു കാര്യമായാലും അത് നോഹയെപ്പോലെ ദൈവത്തോട് ബന്ധത്തിൽ നിന്നോണ്ട് ആ പണിയുന്നെങ്കിൽ അത് മക്കളെ വളർത്തുന്ന കാര്യമായാലും ആയാലും പിള്ളേരുടെ വിദ്യാഭ്യാസമാണേലും നാളെക്കുറിച്ചുള്ള സ്വപ്നമാണേലും എന്ത് കാര്യവും എന്ത് എന്തിനോട് ബന്ധപ്പെട്ടാണേലും അങ്ങനെയാണ് ചെയ്യുന്നെങ്കിൽ അത് വിജയത്തിലെത്തും അത് ഉറച്ചു നീക്കും അല്ല ബാബയിൽ ഗോപുരം പോലെ പ്രാർത്ഥനയില്ല ദൈവത്തോട് ബന്ധമില്ല ദൈവത്തിൽ ആശ്രയിക്കില്ല അതിനെ കുറ്റം പറയും വിമർശിക്കും കളിയാക്കും പുച്ഛിക്കും കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നവർ തന്നെ കുറച്ച് കഴിയുമ്പോൾ പറയും ും മണ്ഡത്തരമായി പോയി പറഞ്ഞില്ലേലും ഉള്ളിലേലും തോന്നും വലിയ മണ്ടത്തരവായി പോയി അന്നത്തെ പൊട്ടബുദ്ധി അങ്ങനെയൊക്കെ ചെയ്തു ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തണോന്നാഗ്രഹം ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും എത്തണോന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ശ്രദ്ധയോടെ ആയിരിക്കാം കുറച്ചുകൂടെ വിവേകത്തോടെ ആയിരിക്കാം കുറെ കൂടി ദൈവത്തോട് ബന്ധമുള്ളവരാകാം നമുക്ക് പ്രാർത്ഥിക്കാം ഈ വചനത്തിലൂടെ സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി നിങ്ങളെ അനുഗ്രഹിക്കും അത്ഭുതകരമായി നിങ്ങളെ അനുഗ്രഹിക്കും ഇന്ന് വചനം കേൾക്കുന്ന ഓരോരുത്തരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു വെറുതെ ഒരു ഭംഗിയായിട്ടല്ല വചനം പറയുന്നതും കേൾക്കുന്നതും ഒക്കെ കാരണം നിങ്ങളുടെ നിയോഗത്തിന് വേണ്ടി ഡെയിലി ബ്ലെസ്സിങ് വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും വേണ്ടി ഞങ്ങളിലൊരാൾ ഉപവാസം ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് ഓരോ ദിവസവും ഓരോരുത്തർ ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും ഓരോരുത്തർ ഉപവാസത്തോടെയാണ് പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ കാര്യങ്ങളെ സമർപ്പിക്കുന്നതെന്ന് വ്യാഴാഴ്ചയാണ് സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി നിങ്ങളെ ജീവിതത്തിൽ ഇടപെടുന്നൊരു സമയമാകട്ടെ ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന സമയമാണ് ഒമ്പത് മണിക്ക് ആരാധന ആരംഭിക്കും ഒൻപതരയ്ക്ക് കൗൺസിലിംഗ് ആരംഭിക്കും പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആകുമ്പോൾ വേളങ്ങണി മാതാവിനോടുള്ള നൊവേന ചൊല്ലി പ്രാർത്ഥിക്കും അതിനുശേഷം നിയോഗം സമർപ്പിച്ച് മുട്ടിലിഴഞ്ഞ് പ്രാർത്ഥിച്ച് നേർച്ചകളായി കാഴ്ചകളായി സമർപ്പിക്കാനുള്ള സമയം ശേഷം നേർച്ച ഭക്ഷണം അതിനുശേഷം ഉച്ച ഉച്ചകഴിഞ്ഞ് കരുണയുടെ ജപമാല് വചനപ്രകോഷണം ആരാധന മണിക്ക് വിശുദ്ധ കുർബാന കട നൊവേന ചൊല്ലി പ്രാർത്ഥിച്ച ശുശ്രൂഷകൾ തുടരുകയാണ് വെള്ളിയാഴ്ചത്തെ ഏകദിന ശുശ്രൂഷകൾ അനുഗ്രഹമാണ് വ്യാഴാഴ്ച വരുന്നവർ ബുക്ക് ചെയ്തിട്ട് വരിക വെള്ളിയാഴ്ച ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ യേശുവിൻ്റെ ആശീർവാദം സ്വീകരിക്കുകയാണ് നമ്മുടെ കർത്താവീശോ മിശി കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ നിങ്ങളുടെ ഭവനത്തിൽ ഉണ്ടായിരിക്കട്ടെ നിങ്ങളുടെ ജീവിതയാത്രയിൽ ഉണ്ടായിരിക്കട്ടെ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായ വിധത്തിലും രീതിയിലും നിങ്ങളെ സംരക്ഷിക്കട്ടെ ദീർഘായുസും ആരോഗ്യവും നൽകട്ടെ ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള ഉത്തരമുണ്ടാകട്ടെ ഒരു സാക്ഷ്യം പറയാൻ കഴിയത്ത കവിതം ഇവരെ ദൈവമേ അനുഗ്രഹിക്കണമേ ഇവരുടെ ജീവിതത്തിൽ ഒരു അത്ഭുത ദൈവീക ഇടപെടൽ സംഭവിക്കണമേ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കണമേ പുതിയ ആശയങ്ങൾ കൊടുക്കണമേ നല്ല വഴിത്തിരിവുകൾ ഉണ്ടാകണമേ മാനസാന്തരങ്ങൾ ഉണ്ടാകണമേ രോഗ സൗഖ്യങ്ങൾ സംഭവിക്കണമേ പുതിയ വഴികൾ തുറക്കണമേ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു നിങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുമ്പോൾ ഇന്ന് ഉപവാസം എടുത്തു പ്രാർത്ഥിക്കുന്ന ബെന്നി എന്ന സഹോദരനെ അനുഗ്രഹിച്ച് പ്രാർത്ഥി കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഒപ്പം എല്ലാവരും യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ദീർഘായുസും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യ സമ്പത്തും ദൈവം അറിഞ്ഞു നിങ്ങൾക്ക് നൽകട്ടെ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോഴും എപ്പോഴും എന്നയിക്കും ആമേൻ ഇന്ന് വൈകുന്നേരം ആറേ കാലിന് വിശുദ്ധ യൂഥാശ്രീകായുടെ മാധ്യസ്ഥം തേടിയുള്ള നോവേന യൂട്യൂബിലുണ്ട് സാധ്യമായ എല്ലാവരും പങ്കെടുക്കുക പ്രാർത്ഥിക്കുക ഒരറിയിപ്പായി സ്വീകരിക്കുക ഒത്തിരി അനുഗ്രഹമാണ് നാളെയും അഞ്ചരയ്ക്ക് കാണുന്നതുവരെ ഉള്ളം കൈ എന്ന പോലെ സ്വർഗ്ഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുകയും ചെയ്യുക അമേൻ അമ്മയാകുവാൻ അനാദികാലം അനാദികാലം മുൻപേ മുൻപേ പിതാവായ പിതാവായ ദൈവം ദൈവം പരിശുദ്ധ പരിശുദ്ധ അമ്മയുടെ അമ്മയുടെ മാധ്യസ്ഥം മാധ്യസ്ഥം ഞങ്ങൾ പ്രത്യേകമായി ഞങ്ങൾ പ്രത്യേകമായി യാചിക്കുന്നു